Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 0488423265 2.
wadakkanchery SNDP ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ SSLC - CBSE പരീക്ഷയിൽ 98.8% മാർക്ക് നേടിയ എസ്. ദേവനാരായണനെ ആദരിച്ചു. ഡോക്ടർ CP Surendran, Manju ദമ്പതികളുടെ മകനാണ് ദേവനാരായണൻ.
കഴിഞ്ഞ 10-ാം ക്ലാസ് CBSE പരീക്ഷയിൽ 98.8 A1% മാർക്കും പോർട്ടഡ് ഭവൻസിൽ ഏറ്റവും കൂടുതൽ ഉയർന്ന മാർക്കും ലഭിച്ചു. കഴിഞ്ഞ 10-ാം ക്ലാസ് CBSE പരീക്ഷയിൽ 98.8 A1% മാർക്കും പോർട്ടഡ് ഭവൻസിൽ ഏറ്റവും കൂടുതൽ ഉയർന്ന മാർക്കും നേടി എസ് ദേവനാരായണൻ സ്കൂളിന്റെ അഭിമാനമായി മാറിയിരുന്നു.
വിദ്യാഭ്യാസ നിലവാരത്തിൽ ഉയർന്നു വരുന്ന കുട്ടികൾ, മാർക്ക് വാങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് അനുമോദനം അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇരട്ടകളുണ്ടായിരുന്നു, അതിന് മുമ്പത്തെ വർഷം അതേ ഇരട്ടകളുണ്ടായിരുന്നു. A+ വാങ്ങിയിട്ടുള്ളവരാണ് അവർ. അതുപോലെ തന്നെ നമ്മൾ അവർ പഠിക്കാൻ പറ്റാത്ത കുട്ടികൾക്കുള്ള സാമ്പത്തിക സഹായവും wadakkanchery SNDP ശാഖ ചെയ്തു വരുന്നു. അതുകൊണ്ട് എല്ലാവരും SNDP എന്നുള്ളത് വേറൊരു രീതിയിൽ കാണാതെ ഇതിൻ്റെ ഒരു നല്ലൊരു മുഖമുണ്ട്, അതിൽ നിങ്ങളെല്ലാവരും യോജിച്ച് നിൽക്കുക.
ചടങ്ങിൽ ശാഖാ secretary Subhash Puzhakkal, vice president CG Saseendran, വനിതാ സംഘം പ്രസിഡന്റ് ബിന്ദു മനോജ്, സെക്രട്ടറി PK ശോഭ എന്നിവർ ചേർന്ന് മൊമന്റോയും പൊന്നാടയും നൽകി ആദരിച്ചു. ഡോക്ടർ സുരേന്ദ്രനും മഞ്ജു സുരേന്ദ്രനും ആദരിക്കൽ ചടങ്ങിന് നന്ദി അറിയിച്ചു.
മോൻ്റെ അഭിലാഷങ്ങൾ, മോൻ ഒരു എന്താ പറയുക, റിസർച്ചിനോട് താല്പര്യമുള്ള ആളാണ്.
ഓ, ISRO നോക്കുന്ന റിസർച്ച്.
അല്ല, അപ്പോൾ മറ്റേ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ലൈസർ എന്നൊക്കെ പറഞ്ഞ സ്ഥാപനങ്ങളുണ്ടല്ലോ, അപ്പോൾ അവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കിട്ടിയാൽ പോകണം.
ആ ആ യെസ്, അതാണോ ലക്ഷ്യം? അതാണോ?
ആ, അതുമുണ്ട്, അതുമുണ്ട്.
ആ, അതുണ്ട്. അപ്പൊ വേറെ ഫസ്റ്റ് ഒരു പ്രയോറിറ്റി
ഫസ്റ്റ് ഞാനിപ്പോ നീറ്റിനും നോക്കുന്നുണ്ട് അങ്കിൾ.
ആ.
പിന്നെ എല്ലാത്തിനും ഉപരി ഒരു നല്ല മനുഷ്യനായി ജീവിക്കണം. wadakkanchery SNDP ശാഖയോട് ഞാൻ വളരെയധികം എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇതേപോലെയുള്ള പ്രചോദനമാണ് എന്നെ പോലെയുള്ള കുറേ വിദ്യാർത്ഥികൾക്ക് മുന്നിലേക്ക് ഉള്ള എപ്പോഴും മുന്നിലേക്ക് പോകുവാനുള്ള ഒരു പ്രചോദനമായി മാറുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നന്ദി അറിയിക്കുന്നു.
VCV news, Vadakkanchery.